My dear friends, നമുക്ക് നല്ലൊരു പായസം വെച്ചാലോ? എന്താ കൊണ്ടാണെന്ന് അറിയണ്ടേ? ഉണ്ടോ ഉലുവ, മുതിര, നമുക്ക് അതുകൊണ്ട് പായസം വെക്കാം. ആദ്യം തന്നെ ഉലുവയും മുതിരയും നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് അതിന് വേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. ആദ്യം മുതിരയും ഉലുവയും കൂടെ അടുപ്പേ ഇട്ട് കൊടുക്കുക. വേവട്ടെ. വേവുമ്പോഴത്തേക്ക് നമുക്ക് അടുപ്പേ വെച്ച് വേവട്ടെ. ഉലുവയും മുതിരയും പിന്നെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ പാലൊഴിച്ചാലും മതി കേട്ടോ. ഞാൻ തേങ്ങ പീരി അങ്ങ് ഇട്ടതാ. കയ്പ്പ് ഉലുവായ്ക്ക് ചെറിയൊരു കയ്പുണ്ടല്ലോ, അതും മാറി കിട്ടുമല്ലോ എന്ന് ഞാൻ. ഇത് കുറച്ച് പാലും തേങ്ങാപ്പാലും കൂടെ വാങ്ങുമ്പോൾ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പാലങ്ങ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക, ആവശ്യാനുസരണം. ചിലർക്ക് മധുരം കുറച്ച് മതിയാവും. ഒരു ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ തേങ്ങ നെയ്ക്കകത്ത് കുത്തി വറുത്തെടുക്കുക. തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്താ വേണ്ടിയെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളത് ഇടാം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. എന്നിട്ട് നമുക്ക് ആ തിളച്ച് വെന്ത് പറ്റാനായി നമുക്ക് ആ തേങ്ങ വറുത്തത് അങ്ങ് ഇട്ട് കൊടുക്കാം. നെയ്ക്കകത്ത് വറുത്തെടുത്തതാണേ. ഇച്ചിരി ഏലക്കായും ജീരകം ഇട്ട് കൊടുക്കുക. നമുക്ക് ആ പായസം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
പായസം റെഡിയായി കണ്ടോ? ഉലുവയും മുതിരയും കൂടെ പായസം വെച്ചത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആ തേങ്ങയും മുതിരയെല്ലാം ചെന്നപ്പോൾ ഉലുവയുടെ കയ്പും കുറഞ്ഞു. പിന്നെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ പായസം. എല്ലാവരും മഴക്കാലം ആകുമ്പോൾ 10 ദിവസം കഴിക്കും ഉലുവ കഞ്ഞി എന്ന് പറയും. ഉണ്ടോ? ഉലുവ പായസം, ഉലുവയും മുതിരയും കൂടെ പായസം വെച്ചത്. എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma Kitchen Food Channel Keralam by Sosamma. Like ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. ഉലുവയും പയറും കൂടെ, ഉലുവയും മുതിരയും കൂടെ പായസം വെച്ചത്.